ഇതൊക്കെ ഒരു ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടും. ഇതൊക്കെ ഒരു പതിനെട്ട് ലിറ്റർ ഇരുപത് ലിറ്റർ. ഇതാ ഇതൊക്കെ ഒരു ഇരുപത് കിട്ടും, ഇരുപത്.
ഓക്കെ, അതാണ്ട് അടുത്തത്.
ഇതാ ഇതൊക്കെ ഇരുപത്തഞ്ച് ലിറ്റർ സാലിഡായിട്ട് കറക്കണം വയ്യ, ഇരുപത്തഞ്ച് ലിറ്റർ ഗ്യാരണ്ടി.
ഓക്കെ, ഈ സാധനം.
ഇതൊക്കെ ഒരു ഇരുപത് ലിറ്റർ കിട്ടും കേട്ടാ.
ഓക്കെ,
ഇത് നിങ്ങൾ വന്നിട്ട് ഇപ്പൊ വീഡിയോയിലെ കാണിക്കുമ്പോൾ പശു ചെറുതായിട്ട് കാണാൻ പറ്റും.
അതെ.
പക്ഷെ ഇപ്പൊ ചെനയിലുള്ളൂ, പ്രസവിക്കുന്ന ടൈം മാത്രമേ.
ഇതൊന്ന് വെളിയിലോട്ട് ഇറങ്ങി കാണിക്കണം, അന്നേരം അറിയാം സൈസ് അല്ലേ? ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ പശുക്കളല്ലേ
കുറേ പശുക്കളുള്ളൂ, പത്ത് നൂറ് പശുക്കൾ നമ്മൾ കാണിക്കുന്ന കപ്പാസിറ്റിയിലുള്ള സ്ഥലത്തിന് വന്നിട്ടുണ്ട്.
ഉള്ള വന്നിരിക്കുന്നല്ലേ? ഓക്കെ, ഇത് ഇവിടൊക്കെ നമ്മുടെ കച്ചവടക്കാരങ്ങനെ വളരെ കുറവ് മാത്രമേ വന്നിട്ടുള്ളൂ അല്ലേ?
ആ ഇത് ആരും വരാത്ത സ്ഥലമാണ് നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞത്.
ഓക്കെ,
ഒവ്വൊരു ടൈമും പുതിയ പുതിയ സ്ഥലത്തിന് വന്ന് പശുക്കൾ കാണിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട പശു ബോധ്യപ്പെട്ട ശേഷം മാത്രമേ എടുത്തു കൊടുക്കണം ഫാം.
ആ ശരി. ആ, അത് നമ്മൾ ഒന്നും രണ്ടും പശുക്കളെ വെച്ച് കാണിക്കുന്ന ആളല്ല.
ആ ഇല്ല ഇല്ല, ഓൺ ടൈം പുറത്തിറങ്ങിയാൽ നൂറ് പശു വരെ നൂറോ ഇരുന്നൂറ് പശു വരെ കാണിക്കുന്ന കപ്പാസിറ്റി ഉള്ളൂ.
ഉണ്ട്. അത് നമ്മുടെ നാട്ടിലൊരു കർഷകൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നോ രണ്ടോ പശുക്കൾ എടുക്കാൻ വന്നാൽ പോലും നിങ്ങൾക്ക് നമ്മൾ എത്ര പശുക്കളെ വേണമെങ്കിലും കാണിച്ചു തരും.
നൂറ് ശതമാനം കാണിച്ചു തരാം.
ഓക്കെ, ഒരു ദിവസം രാവിലെ നിങ്ങളോട് അങ്ങ് വരണം.
രാവിലെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ വൈകുന്നേരം വര വരെ ഇരുന്നാൽ മതി.
ആ മതി. അപ്പൊ നിങ്ങൾക്ക് എത്ര പശുക്കൾ വേണമെങ്കിലും കാണിക്കാം, അത് കാണിച്ചു കൊടുക്കും.
ഇരുന്നൂറ് പശു വരെ നമ്മൾ കാണിക്കുന്ന കപ്പാസിറ്റി ഉള്ളൂ.
ഒരു ദിവസം തന്നെ കാണിക്കുക.
ഒരു ദിവസം കാണിക്കാം
കാരണം നമ്മുടെ ഈ ഒരു ഫാമിൽ തന്നെ എനിക്ക് പത്ത് നാൽപ്പതെണ്ണം ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഇതെല്ലാം രണ്ട് മൂന്ന് ഫാം കയറുമ്പോൾ തന്നെ എനിക്കൊന്ന്
ഒരു ഇരുന്നൂറ് പശു നിങ്ങൾ ശരാശരി കാണാം. നമ്മൾ പൊള്ളാച്ചിയിൽ കാണുമെങ്കിൽ, ഉടുമലപ്പേട്ട നോക്കണമെങ്കിൽ, പള്ളി നോക്കണമെങ്കിൽ എല്ലാ സ്ഥലത്തും കാണിക്കാം.
കാണിക്കുക. എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. ഇതിനകത്ത് പല ബ്രീഡിൽപ്പെട്ട പല ടൈപ്പ് പശുക്കളല്ലേ ഏട്ടാ?
ആ അതന്നെ ഏട്ടാ.
ഇത്
ഇവിടെ ഈ പതിനഞ്ച് ലിറ്റർ തൊട്ട് മുപ്പത് ലിറ്റർ വരെ കറക്കണ പശുക്കളുള്ളൂ.
നമ്മുടെ ഉണ്ടല്ലേ?
ഒവ്വൊരു പശുവും പശുക്കളുടെ ബ്രീഡ് ക്വാളിറ്റി, ഹൈറ്റ്, വെയിറ്റ്, ഇത് പല്ലാണ് പ്രായം, ഇതൊക്കെ നോക്കിയാണ് വില.
ആഹാ ആഹാ അതെ, പല്ലാണ് പ്രായമല്ലേ വില. ഓക്കെ, നമ്മൾ ഈ പറയുന്ന കുളമ്പും കൊമ്പും നോക്കിയല്ല.
ആ അതല്ല ഇല്ല, കുളമ്പായാലും കൊമ്പായാലും പൊട്ടിച്ച് കളിയാ ചീവിക്കളിയാ.
ഓക്കെ,
പക്ഷെ വന്നിട്ട് പല്ലിനെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ അടിക്കാൻ പൊട്ടിക്കാനൊന്നും പറ്റത്തില്ല.
ആ പറ്റിക്കാൻ പറ്റില്ല.
ശരി, ഓക്കെ. നമുക്ക് വില ഭാഗം എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ ചേട്ടാ വില വില ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒരു ചെറിയ മാന്യമായിട്ടുള്ള പയ്യ ഒരു സ്കീമുക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച്, അങ്ങനെപ്പെട്ട ആൾക്കാർക്ക് വന്നിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്റ്റാർട്ടിങ്.
നമുക്കൊരു നാൽപ്പത് രൂപ. ആ ആ
അത് കൂടുതലുണ്ടാവില്ല, ഒന്ന് രണ്ട് പശുക്കൾ.
അങ്ങനെയുള്ളതുണ്ട്. ഓക്കെ ഓക്കെ, അതായത് ആ ഉണ്ട്, അതിനുള്ള സാധനങ്ങൾ എല്ലാം നല്ല ആരോഗ്യമുള്ള പശുക്കളല്ലേ?
പക്ഷെ ഇവിടെ ഒരു ഒന്നര ലക്ഷം വരെ പശുക്കൾ ഉണ്ടാകും. നല്ല ആരോഗ്യമുള്ള പശുക്കൾ കേട്ടാ.
ഓക്കെ,
പ്രായത്തിലെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മൂന്നേ ലാക്ടേഷൻ.
മാത്രമേ ഉള്ളൂ, മൂന്ന് വരെ ഉള്ളൂ അല്ലേ?
ആ മാക്സിമം വന്നിട്ട് പ്രായം കുറവ് വേണം, പാല് കൂടുതൽ വേണം, ഫാം കാണ്ട് ആവശ്യമുള്ള ആൾക്കാരാണ് നമ്മൾ വിളിക്കുന്നത്.
ആ ആ ആ വിളിക്കുന്നത്. ശരി. ആ
അവർക്ക് പറ്റിയ പശുക്കളാണ് ഉള്ളത്. ഇതൊക്കെ വന്നിട്ട് ഒരു ഇരുപത്തിയേഴ് ലിറ്ററൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റിയ പശുക്കൾ.
ഇത്
ഇതൊക്കെ നല്ല പശുക്കളാണ്, നല്ല അത്യാവശ്യമായിട്ട്. എൻ്റെ പൊക്കം കണ്ടാ, എൻ്റെ പൊക്കം വരെ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
ഇത് ഇവളൊക്കെ കിടന്ന് കിടന്ന് ഇരിക്കുന്നില്ല ഈ പശു.
ഇതൊക്കെ നല്ല ഹെവി സൈസാ അല്ലേ?
ഇതൊക്കെ മുപ്പത് ലിറ്റർ കറന്ന പയ്യാണിത്.
ശരി, ഓക്കെ. ഇത് രണ്ടാമത്തെയാണോ?
ഇത് ആ ഇത് സെക്കൻഡ് ഡേ ഒരു ഒന്നര ലക്ഷം വില പറഞ്ഞുകൊണ്ടുള്ളൂ.
ആന്നല്ലേ, ശരി. അപ്പൊ
പക്ഷെ പശു എണിച്ചുന്ന വലിയ അടാറ് പയ്യാണ്.
ആ ഓക്കെ, അപ്പൊ ഇത്രയും പശുക്കളെ നോക്കി നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഇതുപോലുള്ളൊരു ഫാമിൽ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള പശുക്കളെ കിട്ടും അല്ലേ?
നൂറ് ശതമാനം
കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ വരിക, വിഘ്നേഷിൻ്റെ നമ്പറുണ്ട്. പിന്നെ വിലഭാഗമൊക്കെ നിങ്ങൾ ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കും അല്ലേ?
നേരിട്ട് സംസാരിക്കുക, ബാർഗിൻ ചെയ്ത്.
അവർക്ക് വില പറയാമല്ലോ.
ഓ അവരും വില പറയാ, നിങ്ങൾ എൻ്റെ കൂടെ പറഞ്ഞാലും വില പറഞ്ഞ് സംസാരിക്കാം.
ഓക്കെ ഓക്കെ
ചെയ്തിട്ട് അവർക്കുള്ള രീതിയിൽ അവർക്ക് പറ്റിയ വിലയ്ക്കും ഇവർക്ക് പറ്റിയ വിലയ്ക്കും രണ്ടുപേർക്ക് ഈവനായിട്ട് സംസാരിച്ച് കച്ചവടം ചെയ്ത് തരാം.
ഓക്കെ ഓക്കെ.
നമ്മൾ സ്വന്തം വണ്ടിയുണ്ട് പൊള്ളാച്ചി.
ചേട്ടൻ്റെ സ്ഥലം എവിടെ? പൊള്ളാച്ചിയാണോ? പൊള്ളാച്ചിയാണോ? പക്ഷേ പൊള്ളാച്ചിയിലാണ് നമ്മൾ കൂടുതലും പളനി, ഉദുമൽപേട്ട അങ്ങ് അകത്തോട്ടുള്ള സ്ഥലങ്ങളിലോട്ടാണ് കൂടുതൽ പോകുന്നല്ലേ?
തീർച്ചയായിട്ടും ഏട്ടാ.
ഓക്കെ, അപ്പോൾ നമ്പറുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ഓക്കെ.